മരത്തേലൊക്കെ ആണ്ടേ തുണികൾ തൂങ്ങി കിടക്കുന്നുണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്ക്. കണ്ടോ, അടിപൊളിയായിരിക്കുന്നുണ്ടോ? സൂപ്പറാ. പിള്ളേരെ കമ്മലുകളൊക്കെ ഉണ്ടോ? സ്റ്റൈലായിട്ട് കിടക്കും. ഡൽഹിയിലെ ഒരു അടിപൊളി മാർക്കറ്റാണ് സരോജിനി മാർക്കറ്റ്. നമ്മളൊന്ന് കണ്ടുവരാം. സരോജിനി മാർക്കറ്റ്. സരോജിനി മാർക്കറ്റിന്റെ മൂന്നാമത്തെ ഗേറ്റിലൂടെ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ കച്ചവടവും ഉണ്ട്, എന്ത് വേണമെങ്കിലും ഉണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ. അടിപൊളിയാട്ടോ, അടിപൊളി. കണ്ടോ, കണ്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പറാ. പിള്ളേരെ കമ്മലുകളൊക്കെ ഉണ്ടോ? സ്റ്റൈലായിട്ട് കിടക്കും. ഇങ്ങനെ നീണ്ടു നൂന്ന് കിടക്കുകയാണ് സരോജിനി മാർക്കറ്റ്. ഡൽഹിയിലൊക്കെ വരുമ്പോൾ ഇവിടൊക്കെ ഒന്ന് കയറണം കേട്ടോ. അടിപൊളി, അടിപൊളി. എന്ത് വേണമെന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. മരത്തേലൊക്കെ ആണ്ടേ തുണികൾ തൂങ്ങി കിടക്കുന്നുണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്ക്.
पूछ ले एक बारी।
ജീൻസൊക്കെ അടുക്കിയിട്ടേക്കുന്നുണ്ടോ? എന്ത് രസമാണ്. പർച്ചേസ് ചെയ്യുന്നവർക്ക് കണ്ട വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ചൂടിനനുസരിച്ച് ഉണ്ട്. ഈ വെള്ളമൊക്കെ കുടിച്ചില്ലെങ്കിൽ പിന്നെ എന്തോ ഒരു രസം കണ്ടോ? എത്ര വെള്ളം വേണം, ഫ്രീ ആയിട്ട് കൊടുക്കും. സരോജിനി മാർക്കറ്റിലെ പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്.